3 മണിക്കൂർ കഴിഞ്ഞായിരുന്നെങ്കിൽ ആള് ഡെഡായിരുന്നു.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓരോരുത്തരും എന്നെ വിളിച്ചു ചോദിക്കും, എന്തായി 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 എന്ന്. അന്നേരം എന്തായി എന്ന് ചോദിച്ചാൽ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ബ്രൂണോയുടെ സ്ഥിതി. വളരെ ലക്ഷറി ആയിട്ട് പുതിയ കൂടുങ്ങളെല്ലാം ചോദിച്ചു, ഇതാരാ ആരാ കൊണ്ടുപോയേ, അതേപോലെ ഈ വലിയ മനസ്സാരാ. എന്ന് ഞാൻ ഇവനെ കാണുന്ന പോലും ഒരു ദൈവ സത്യം
ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കഴിയും.
കഴിഞ്ഞു, ആ ഒരു അവസ്ഥയിലായി.
ആ ഒരു അവസ്ഥയിലായിരുന്നു, അത്രയും ആവശ്യം നിലയിലായിരുന്നു.
അതുകൊണ്ടാണ് അത്രയും അവശ നിലയിൽ ആംബുലൻസ് വിളിച്ച് ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത്.
പേരിട്ടു പേരിട്ടു Bruno Bruno.
എന്താ പേരിട്ടേ? Bruno.
ഇതിനെ ഞങ്ങൾ കൊടുക്കുക, ആരെങ്കിലും എടുക്കുന്നെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ആവശ്യം പോലെ ആൾക്കാർ വന്നെടുത്തോണ്ട് പോയി ഇവനെ നോക്കുക.
ആവശ്യം പോലെ ആളുകൾ വന്ന്.
അതിന്
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്ന ഈ ഒരാളിനെ കണ്ടോ? ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം ഇദ്ദേഹം നമ്മുടെ തിരുവനന്തപുരം റോഡിൽ റിലയൻസ് പമ്പിൻ്റെ അവിടെ അവശ നിലയിൽ, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ, ഉപേക്ഷിക്കപ്പെട്ട നില ഞാനിപ്പോൾ അന്വേഷിച്ചിടത്തോളം ഒരു 3 മണിക്കൂറെങ്കിലും കഴിഞ്ഞായിരുന്നെങ്കിൽ വേറൊരു ലെവലിലോട്ട് മാറി, നമുക്കത് പറയാൻ പറ്റത്തില്ല. ലിൻ അനിൻ.
ആ
അന്നേരം ലെന്നെ ഇപ്പം ഇവനെ ആരോ നല്ല രീതിയിൽ വളർത്തിയിട്ട് ഉപേക്ഷിച്ചാണ്.
അതെ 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 അതെ.
ആരാന്നുമില്ല മനസ്സിലായോ?
ആരാണെന്ന് നമുക്ക് ഒരു പിടുത്തവുമില്ല, ഒരു പിടുത്തവുമില്ല.
ഒരു പിടുത്തമില്ല.
ആരും ഇതായിട്ട് നമുക്ക് ഇതിനെ കണ്ടിട്ട് അല്ലെങ്കിൽ വാർത്തകളൊന്നും കണ്ടിട്ട് ആരും അന്വേഷിച്ച് വന്നതുമില്ല.
ഇല്ല.
അല്ല, ഇത് ഇപ്പം കളഞ്ഞതാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇതിനെ സമയത്ത് എന്തായാലും അന്വേഷിച്ച് വരണ്ടേ. ഇത് അവൻ വീടിറങ്ങി പോയതെന്തെങ്കിലും ആണെങ്കിൽ അത് അന്വേഷിച്ച് വരേണ്ട സമയം കഴിഞ്ഞു.
അതെ, ഇത്രയും സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന സ്ഥിതിക്ക് ഇറങ്ങിപ്പോയാണെങ്കിൽ അന്വേഷിച്ച് ഉടമസ്ഥൻ വന്നേനായിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും
ഇതിനെ സ്നേഹിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വന്നേനായിരുന്നു, വന്നേനെ.
വന്നേനെ, തീർച്ചയായും വന്നേനെ.
അന്നേരം ഇദ്ദേഹം വളരെ അവശയിലായിരുന്നു, എനിക്കറിയാം. അത് ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് കൈക്ക് വയ്യ, വണ്ടി തട്ടി, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. അത്രയ്ക്കൊരു അവശ നിലയിലായിരുന്നു.
അതെ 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 അതെ
ആ അവശ നിലയിൽ കിടക്കുന്ന ഒരു ഡോഗിനെ സ്നേഹത്തോടെ വിളിച്ച്, അവൻ സ്ഥലത്ത് പോലും ഇല്ലായിരുന്നു.
അതെ.
എൻ്റെ ഫ്രണ്ടും കൂടെ കേട്ടോ. അന്നേരം സ്ഥലത്ത് പോലും ഇല്ലാഞ്ഞിട്ട് പോലും അളിയനല്ലയോ, ആ അളിയനെ വിട്ട് ആംബുലൻസിനകത്ത് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ, എൻ്റെ അളിയനാ, എൻ്റെ അളിയനാ. അതെ,
ഹോസ്പിറ്റലിൽ എന്തോ ഇതിനെ പറ്റി പറഞ്ഞേ?
ഹോസ്പിറ്റലില് ഇവൻ യഥാർത്ഥത്തിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 ദിവസമായിട്ട് ഇവൻ ഫുഡും കഴിച്ചിട്ടില്ല, വെള്ളവും കുടിച്ചിട്ടില്ല. അപ്പം വെള്ളം കുടിക്കാതെ വന്നപ്പോഴത്തേന് ഇവനെ സ്വാഭാവികമായിട്ട് ഡീഹൈഡ്രേറ്റ് വന്ന് ഇവന് വയ്യാതായതാണ്. അതിന് മുമ്പ് ഇവന് ചെള്ളുപനി എന്ന് പറഞ്ഞൊരു പനി ഇവന് ആൾറെഡി പെട്ടിരുന്നു. ആ ചെള്ളുപനി ഒരു 2 മാസത്തോളം അവനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് അവൻ്റെ ബ്ലഡിനെ കുടിച്ച് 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 ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ഇവൻ യഥാർത്ഥത്തിൽ വയ്യാതായിട്ട് കളഞ്ഞെന്നാണെന്ന്
ഈ ചെള്ളിന്റെ ക്ഷീണം കൊണ്ട് വന്നതാ.
ക്ഷീണം കൊണ്ട് അവന് വയ്യായ്മ വന്നപ്പോഴത്തേന് അതിനെ കളഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് അങ്ങനാണ്. അല്ലാതെ അവന് വേറെ ഒരു വിഷയങ്ങളും അവനില്ല. അവൻ നല്ല ഒന്നും വിഷയമില്ല.
കാലിനോ കൈക്കോ ഒന്നും അങ്ങനൊന്നും.
ആ അപ്പൊ അന്ന് ആ വീഡിയോ കണ്ട പോലെ ആ കൈക്കെന്ന് പറഞ്ഞാൽ അത് അവന്റെ തഴമ്പായിരുന്നു. ഇത് ഈ കിടന്നിരുന്ന വീട്ടില് സിമെന്റ് തറ പോലത്തെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതായിരിക്കണം. അപ്പൊ അവിടുന്ന് അവൻ കുത്തി എണീക്കുമ്പോഴുള്ള ആ തഴമ്പാണ് അവന്റെ കയ്യിൽ കണ്ടിരുന്നത്, അല്ലാതെ മുറിവൊന്നുമല്ലായിരുന്നു. ഈ സംഭവം പറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇത് കാരണത്താൽ സംഭവിച്ചെന്നാണ് നമുക്കൊരു ഇത് കിട്ടുന്നത്. പക്ഷേ 6 ദിവസം പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, ഒന്നും ചെയ്യാത്തപ്പോഴത്തോളം കാലം നമുക്കിത് വെളിരായത്തുള്ള പട്ടിയുടെ ബ്രീഡ് ആയതുകൊണ്ടും ഇവന് ഫുൾ കോട്ട് പൂട German shepherd German shepherd German shepherd നല്ല നല്ല ബ്രീഡിനകത്തുള്ള ആളാണ്.
ഇത് നമ്മുടെ correct Alsatian German shepherd. ആ,
നല്ല ഫുൾ നല്ല നട കണ്ടില്ലേ, നല്ല ബ്രീഡ്, നല്ല ഒറിജിനൽ ക്വാളിറ്റി ബ്രീഡാണ്.
ഇതെന്ന് പറഞ്ഞാൽ നല്ല ബ്രീഡാ അല്ലയോ? ഒറിജിനൽ ബ്രീഡാ. അതെ അതെ അതെ.
ഇതിനെ അതിൻ്റെ കൂടെയൊക്കെയാണ് ഞങ്ങളിപ്പം കൊണ്ടുവന്നിട്ട് ട്രിമ്മൊക്കെ ചെയ്ത് ഒത്തിരി വെട്ടി അത് ഇതിനെ നോക്കുന്നില്ലായിരുന്നു, അവരുടെ വീട്ടുകാർ നോക്കുന്നില്ല, ആ നോക്കാൻ കെയർ ചെയ്യുന്നില്ലായിരുന്നു.
കയറി ചെന്നില്ലായിരുന്നു.
അതുപോലെ ശരീരത്തിൽ നല്ല മണ്ണായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി. അവൻ നല്ല അനുസരണം, അവന് നേരത്തെ അനുസരണം ഉണ്ട്, ഇല്ലെന്നല്ല, ഇപ്പൊ നമ്മളോടെല്ലാം നല്ല ഇണക്കമായി, നമ്മൾ പറയുന്നിടത്തിരിക്കും, നല്ല ഒരിതാണ്.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? ലിന്നെ തീർച്ചയായിട്ടും ഇവനോടല്ല, യഥാർത്ഥത്തിൽ ഈ ഇവരോടൊരു താല്പര്യം ഉള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും എടുത്തത്.
അതെ അതെ തീർച്ചയായും.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവനെ ഏതവസ്ഥയിലാണ് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതെന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല.
ഇല്ലായിരുന്നില്ല.
ഇവൻ എന്തെങ്കിലും ഒരു പിന്നെ മറ്റേ മാരകമായിട്ടുള്ള രോഗങ്ങളോ അത് നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമോ, ഇതൊന്നും അറിയാൻ വേണ്ട.
അസുഖങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇവനെ പേയുണ്ടോ? അതെ, ഇവന് പ്രത്യേകിച്ച് ഇവനൊക്കെ അഗ്രസീവായ ഡോഗ് ആകുമ്പോൾ ഇവനെ നമ്മൾ അതെ അതുപോലെ തന്നെ നമ്മളോട് ഇണങ്ങുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു എനിക്ക്.
പല പട്ടികളും ഒന്ന് കടിക്കാം, അറിയത്തില്ലായിരുന്നു.
ഇവൻ ചിലപ്പോൾ നമ്മളോട് ഇണങ്ങ, ഇവൻ നമ്മളെ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നമുക്ക് ഒട്ടും വലിയ പ്രയാസം ഉണ്ടാക്കില്ല.
ആഹാ, അതാ പറഞ്ഞ അന്നേരം ആ ഒരു മനസ്സ് ഭയങ്കര.
പക്ഷേ അതൊന്നും അങ്ങനൊന്നും സംഭവിച്ചില്ല.
അന്നേരം നേരത്തെ ഇങ്ങനെയൊക്കെയുള്ള ഇവരുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടായിരുന്നോ?
പിന്നെ ഞാൻ കൊച്ചുനാൾ മുതലേ എനിക്ക് ഡോഗും അല്ലെങ്കിൽ കാറ്റുമായിട്ടൊക്കെ ഭയങ്കര, ഞാനാണെങ്കിൽ 10th പഠിക്കുന്ന സമയത്ത് എനിക്ക് പൊമ്മേറും പട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പട്ടികളോട് എനിക്ക് ഭയങ്കര താല്പര്യം. പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു 7 വർഷം മുമ്പ് ഗൾഫിന് പോയി. ഗൾഫിന് പോയപ്പം അവിടെ എനിക്ക് ക്യാറ്റ് ഉണ്ടായിരുന്നു, അവിടെ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പല ഗൾഫിലും ഉണ്ടായിരുന്നു.
അവിടെ ഗൾഫിലും? ശരി.
അവിടെ എനിക്ക് പേർഷ്യൻ ക്യാറ്റ്. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അവിടെ തന്നെ ഇത് ചെയ്തു. പിന്നെ ഇവിടെ വന്നപ്പോഴും ഇപ്പോൾ എനിക്കൊരു ജർമ്മൻ ഷെപ്പേർഡ് ഫീമെയിൽ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ട്. ആ ശരി.
ഇപ്പം ഇവർ രണ്ടുപേരും കൂടി കണ്ടു മുട്ടിയിട്ട് ഒത്തിരി നാളാവാത്തോണ്ട് ഒരു അടിപിടി ഉണ്ടാവണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആളെ കൂട്ടിനാളുണ്ട്.
അന്നേരം കൂട്ടിനാളുണ്ട്.
ഒരു female German shepherd single coat ഉണ്ട്.
അതെ അതെ. ആ
പിന്നെ ഒരു പേർഷ്യൻ ക്യാറ്റ് ഉണ്ട്.
ആ,
ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ പല്ലായി ഈ ഇതിൻ്റെ ഇടയ്ക്ക് നോക്കാൻ പറ്റാതെ പോയി, തിരക്കിനകത്ത് ഒരു സംരക്ഷിക്കാൻ പറ്റാതായി പോയി.
നമ്മുടെ തിരക്കിനകത്ത് സംരക്ഷിക്കാൻ പറ്റുന്നത്
പക്ഷേ എങ്കിലും ബാക്കിയുള്ള ഇതൊക്കെ പൂച്ചയും കാര്യങ്ങളെല്ലാം നമുക്ക് കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഡോഗും ക്യാറ്റിനോടൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കാണുമ്പോൾ.
ഈ ഇഷ്ടം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഒരു ആംബുലൻസ് വിളിച്ച് ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ തന്നെ വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞു, അച്ഛാ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അവനൊന്ന് ഡെവലപ്പ് ആവും, അന്നേരം നമുക്ക് അവനെ നല്ല ഉന്മേഷവാനായിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത്. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ വന്ന് വീഡിയോ എടുത്തതായിരുന്നു.
അതെ
ഇപ്പം തന്നെ ഇവനെ കൊണ്ടുവന്ന് കളഞ്ഞ ആള്, ഇവനെ കൊച്ചിലേ വളർത്തിയ ആളായിരിക്കും കൊണ്ടുവന്ന് കളഞ്ഞിട്ട് പോയത്.
അന്നേരം എത്രത്തോളം അയാൾക്ക് ഇതിനോട് സ്നേഹമുണ്ട്. സ്വന്തം മക്കളെ കളഞ്ഞിട്ട് പോകും, ആരും കളഞ്ഞിട്ട് പോകത്തില്ല. അന്നേരം ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കൊണ്ട് കളഞ്ഞപ്പം എനിക്ക് തന്നെ കൊണ്ടുപോയാൽ ഇനി രക്ഷപ്പെടുവോ? ഇപ്പം എത്ര വയസ്സെന്നാ പറയുന്നത് ഇതിന്?
ഇപ്പൊ ഇവനൊരു 3.5 വയസ്സ് കഴിഞ്ഞ് 4 വയസ്സോളം ആവും.
അവിടെ വെച്ച് ഓരോരുത്തരൊക്കെ പറഞ്ഞ് 6-7 വയസ്സൊക്കെ ആയി എന്നൊക്കെയാ.
ഓ ഇല്ല ഇല്ല ഇല്ല, അതായത് നമുക്ക് പ്രോപ്പർലി അറിയത്തില്ല. പക്ഷെ നമുക്ക് ഇവരുടെ ഡോക്ടർമാരൊക്കെ ചോദിച്ചിട്ട് അവരുടെ ഇത് ഒപ്പീനിയൻ വെച്ചിട്ട് അവരൊരു 3.5 വയസ്സ് കഴിഞ്ഞ് 4 വയസ്സ്, 3.5 വയസ്സ് ടു 4 വയസ്സ് ഇവനാവുന്നുണ്ട്.
അല്ല, അവരെ കറക്റ്റാ പറയുന്നത് 4 വയസ്സ്. ആ അതെ അതെ അതെ.
3.5 വയസ്സ് ടു 4 വയസ്സ് ഇവന് കറക്റ്റ് ആവുന്നുണ്ട്.
ആ ഡോക്ടർമാർ ഇവനെ കണ്ടപ്പോൾ എന്തോ പറഞ്ഞു?
ഡോക്ടർമാർ പറഞ്ഞ മെയിനായിട്ട് ഇവനെ കൊണ്ടു ചെന്നപ്പോൾ ഇവൻ ആവശ്യമായിരുന്നല്ലോ.
ആ
അപ്പം ഇവന് ഹീറ്റ് സ്ട്രോക്ക് അടിച്ചിട്ട് നിൽക്കുക, അതുകൊണ്ടാണ് ഇവന് നിൽക്കാൻ വയ്യ.
ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നോ?
ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. കാര്യം പറഞ്ഞാൽ ഒരു ഹീറ്റ് സ്ട്രോക്ക് അടിച്ച് ആൾറെഡി അവന് അത് അടിച്ചിട്ട് നിൽക്കുവാണ്.
ആ
പിന്നെ അവനെ ഞങ്ങളാണെങ്കിൽ അവിടെ AC-യിൽ ഫുൾ ടൈം
ഇവനിനി കുറച്ച് നേരം കൂടെ കഴിയാതെയുള്ള അവസ്ഥ എന്തുവായിരുന്നു?
ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കഴിയും.
കഴിഞ്ഞു, ആ ഒരു അവസ്ഥയിലായി.
ആ ഒരു അവസ്ഥയിലായിരുന്നു, അത്രയും ആവശ്യം നിലയിലായിരുന്നു.
അതുകൊണ്ടാണ് അത്രയും അവശ നിലയിൽ. അതായത് ഒരു ദൈവദൂതനെ പോലെയാണ് സഹോദരൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്.
പിന്നെ
അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ ആളുകൾ കാത്തു നിന്ന് ഇനി ആരെങ്കിലുമൊക്കെ വരട്ടെ വരട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിന്നാൽ പോലും ചിലപ്പം അവനെ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണേണ്ടിയായിട്ട് വന്നതിനെ അവനെ കൊണ്ടുപോയി.
അതെ അതെ, ചിലപ്പം കിട്ടത്തില്ലായിരുന്നു വേറൊരു രീതി.
പക്ഷേ ഇത് അവിടെ വന്നപ്പോഴായാലും ആംബുലൻസിൽ വന്നപ്പം കയറാൻ പറഞ്ഞപ്പോൾ കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കയറാനുള്ള ഒരു ആരോഗ്യസ്ഥിതിയിലേക്കല്ല. പക്ഷെ ഇപ്പം അതൊക്കെ മാറി നല്ല സെറ്റപ്പായി.
ഇപ്പം മാറി
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഫുഡൊക്കെ എടുക്കുന്നുണ്ടോ?
ഫുഡൊക്കെ എടുത്തു തുടങ്ങി.
ആ
നല്ല രീതിയിൽ ഒരു അവൻ്റെ ലിവറും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പെഡിഗിരി എടുത്തു തുടങ്ങിയിട്ടുണ്ട്. കഴിച്ചു തുടങ്ങി നല്ല രീതി.
കഴിച്ചു തുടങ്ങി.
എന്ന് വെച്ചാൽ ഇവൻ്റെ ഫുഡ് റൊട്ടീൻ വെച്ചിട്ടുള്ള ഇതില്ലെങ്കിലും അവന് വയ്യായ്മയിൽ നിന്നുള്ള ഫുഡ് അവൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് മതി, ഇനിയും അവൻ പിക്കപ്പ് ആവും.
കേൾക്കാമോ?
പിന്നെ തീർച്ചയായും.
അന്നേരം നിങ്ങളെല്ലാം ചോദിച്ചു ഇതാരാ, ആരാ കൊണ്ടുപോയേ, അതേപോലെ ഈ വലിയ മനസ്സാരാ? എന്ന് ഞാൻ ഇവനെ കാണുന്ന പോലും ഒരു ദൈവ സത്യം.
അതെ, നമ്മള്
ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഒരു ഡോഗിനെ ഇങ്ങനെ സംരക്ഷിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ ഇത്രയും പിന്നെ ഇതാര് ഇത്രയും ആളുകൾ ഈ നമ്മുടെ ഈ നാക്കെടുക്ക പ്രാണികളെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തപ്പോഴേ,
പിന്നെ തീർച്ചയായും നമ്മളെ പോലെ തന്നെയാണ് ഇവര്. അതായത് ഇപ്പം ഞാനിപ്പോ ഇവൻ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഇതുകൊണ്ടൊന്നും അല്ല, ആയതുകൊണ്ടല്ല.
ഹൈബ്രിഡ് ആയതുകൊണ്ടൊന്നുമല്ല, അല്ല
എനിക്ക് ഇവിടെ എൻ്റെ മമ്മിയുടെ പപ്പായ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ നാടൻ പട്ടികൾ ഒരു മൂന്നാളെണ്ണം ഉണ്ടായിരുന്നു. അന്ന് തൊട്ടേ ഞാൻ കൊച്ചുനാൾ മുതലേ കണ്ടു വളർന്നതുകൊണ്ട് എനിക്ക് ഇതിനോട് പ്രത്യേകം ഭയങ്കര ഒരു താല്പര്യമാണ്. ഇപ്പം എന്നെ പല ആൾക്കാരും ചോദിക്കുകയാണ്, നിനക്ക് ഭ്രാന്താണോ ഈ നീ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇതിനെ എടുത്തോണ്ട് വന്ന്? ഞാൻ പറഞ്ഞു ഇല്ല ചാ, ഇനിയിപ്പോൾ എത്ര വെറുതെ പൈസ കളയുമല്ലേ, അത് ചിലപ്പോൾ പ്രായം ചെന്നായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും അസുഖം കാണും. ഞാൻ പറഞ്ഞു അസുഖം കാണും.
അല്ല, സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിലും വന്ന കാര്യമാണ്.
ആ അതെ
കാരണം ഇവനെ ഞാൻ ഒരു ദിവസം 2 ദിവസം ഉപേക്ഷിക്കുമ്പം പല നാടൻ പട്ടികളും വന്ന് കടിക്കാം.
അതെ അതെ
ഈ കടിക്കുമ്പം ഏത് രൂപത്തിലോട്ട് ഇയാൾക്കുള്ള അസുഖങ്ങൾ മാറുന്നെന്ന് അറിയാവത്തില്ല.
ആ അതെ അതെ
അന്നേരം അങ്ങനെയുള്ളൊരു ചിന്ത എനിക്കും വന്നായിരുന്നു. ഇങ്ങനെ വരുമ്പം ഈ പേ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൈറൽ ഫീവറായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നുള്ള ചിന്ത എനിക്കും വന്നു.
ആ ഉം, ഉം. അതെ അതെ.
അന്നേരം അങ്ങനെ ആ ഒരു സംഭവം പോലും അത് നീ അതിജീവിച്ച് നേരെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അന്ന് തന്നെ കൊണ്ടുപോയി ഇല്ലല്ലോ,
അല്ല, അപ്പൊ ആ സ്പോട്ടിൽ ആംബുലൻസ് എടുത്തോണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോയത്.
അവിടെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട്
കൊണ്ടുപോയി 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 നമ്മൾ അവിടെ ആണെങ്കിൽ അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും അവർക്ക് അതായത് വാക്സിനും എല്ലാം ഇതാണ്.
ഈ വാക്സിൻ എല്ലാം എടുത്തോ,
നിന്ന് ഇന്ന് ഞാൻ അന്ന് ഇവന്റെ വാക്സിൻ കഴിഞ്ഞു. ഇവന്റെ ഫുൾ ബോഡിയുടെ ചെടയും കാര്യങ്ങളും എല്ലാം ഗ്രൂമിങ്ങും എല്ലാം കഴിഞ്ഞു.
ഗ്രൂമിങ്ങും എല്ലാം ഗ്രൂമിങ് കഴിഞ്ഞ്
ഗ്രൂമിങ്ങും കഴിഞ്ഞു. പിന്നെ അവന്റെ ചെള്ളുപനിക്കുള്ള മരുന്നുകൾ വെച്ചു. ചെള്ള് പൂർണ്ണമായിട്ട് മാറി. ഇപ്പം അങ്ങനെ ഒരെണ്ണം പോലും അവന്റെ ദേഹത്തില്ല, എല്ലാം മാറി.
ആ ആ ആ ആ
പിന്നെ ഇപ്പൊ അവൻ ആക്റ്റീവായി വരണമെങ്കിൽ അവൻ എന്തായാലും ഒരു മാസം പിടിക്കും. കാര്യം പറഞ്ഞാൽ അതുപോലെ ഒരാൾക്കൊരു സ്ട്രോക്ക് ഉണ്ടാവും, നമുക്ക് സ്ട്രോക്ക് ഉണ്ടായാൽ നമ്മളെങ്ങനെ നിൽക്കുന്നു അതുപോലെ തന്നെയാണ് ഇവർക്കും.
അതെ അതെ.
പക്ഷെ ഇപ്പൊ എന്താണ്, നല്ല കുട്ടപ്പനാണ്. അവന് പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കും. അവനൊരു പേരിട്ടു Bruno Bruno.
പേരൊക്കെ കേട്ടോ, എന്താ പേരിട്ടേക്കുന്നത്? Bruno. ഇനി മുതൽ നിങ്ങൾക്ക് അവൻ്റെ പേര് ബ്രൂണോ എന്നാണ്. അത് മാത്രമല്ല ഓരോരുത്തരും എന്നെ വിളിച്ച് ചോദിക്കും എന്തായി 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 എന്ന്. അന്നേരം എന്തായി എന്ന് ചോദിച്ചാൽ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ബ്രൂണോയുടെ സ്ഥിതി. വളരെ ലക്ഷറി ആയിട്ട് പുതിയ കൂടും പണിഞ്ഞു. പഴയ കൂട് വേറെ ഉണ്ട്, പുതിയ മറ്റേ ആക്കളെയാ.
അത് മറ്റേ ജർമ്മൻ ഷെപ്പേർഡിന്റെയാണ്. അവന്റെ പേര് റൂബി എന്നാണ്.
അതെ, ഇതിപ്പോ പുതിയ കൂടൊക്കെ ബ്രൂണോയ്ക്ക് പറഞ്ഞു. അത് മാത്രമല്ല ബ്രൂണോയുടെ ആ കിടക്കാനുള്ള ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പൊന്നും അടിക്കാതെ നല്ല അടിപൊളിയായിട്ട് എന്ത് മാറ്റല്ലയോ, മാറ്റിട്ടേ മാറ്റിട്ടേക്ക് വേണം.
ആ മാറ്റാം മാറ്റാം, ഡോഗ് മാറ്റാം, ഡോഗ് മാറ്റാം.
അതിൻ്റെ താഴെ പിന്നെ അതിൻ്റെ ഉള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്,
യൂറിനും കാര്യങ്ങളൊക്കെ പോകാനും അതിന്റെ സെപ്റ്റി ടാങ്ക് അങ്ങോട്ടെല്ലാം എല്ലാം പണി എല്ലാം ചെയ്തു.
എല്ലാം ചെയ്തിട്ടുണ്ട്. യാതൊരു അണുബാധ ഉണ്ടാവാതിരിക്കാനുള്ള ഫുൾ സെറ്റപ്പിൽ അതിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തെ ഒരു ദൈവത്തെ പോലെ കാണുമ്പോൾ ഞാനായിട്ട് ഇനി എന്തോ പറയാനാ. അതിന് വളരെയധികം സന്തോഷമുണ്ട് ഞാനിവിടെ വന്ന് വീഡിയോ എടുക്കാൻ പറ്റി. അതിന് തീർച്ചയായിട്ടും അടുത്ത വീഡിയോ കാണുന്നവരെ നമുക്ക് ഗുഡ് ബൈ പറയാം.
ആ എല്ലാവരും ഇതുപോലുള്ള ഇത് വരുമ്പോൾ ആരും ഉപേക്ഷിക്കാതെ ആർക്കും നോക്കാൻ ഭയങ്കര ഫ്രീ ആയിട്ട് എടുക്കാൻ പറഞ്ഞാൽ ഇഷ്ടംപോലെ പേര്.
അതെ അതെ, ഇഷ്ടപ്പെടുന്നവർ വന്നെടുക്കുമല്ലോ,
ഇവനെ സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് ഫോട്ടോ ഇട്ടിട്ട് ഇതിനെ ഞങ്ങൾ കൊടുക്കുക, ആരെങ്കിലും എടുക്കുന്നു പറഞ്ഞായിരുന്നെങ്കിൽ ആവശ്യം പോലെ ആൾക്കാർ വന്ന് എടുത്തോണ്ട് പോയി ഇവനെ നോക്കുക.
ആവശ്യം പോലെ ആളുകൾ വന്ന്
അതിനുള്ള
ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ 3 മണിക്കൂർ കഴിഞ്ഞായിരുന്നെങ്കിൽ ആള് ഡെഡായിരുന്നു.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ ഒരു ലെവലിലേക്ക് മാറിയതാണ്.
അതെ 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 അതെ.
അതിന് തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ നല്ലതുപോലെ മറ്റേ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്തു. അടുത്ത വീഡിയോ ആണെങ്കിൽ നമുക്ക് Good bye.
കാണാം. ബൈ.